കൊച്ചി കടവന്ത്രയിൽ നിന്നും കാണാതായ 73-കാരിയെ സുഹൃത്തുക്കളായ ദമ്പതികൾ ചേർന്ന് കൊന്നു കുഴിച്ചുമൂടി. സുഭദ്രയുടെ മൃതദേഹം ദമ്പതികൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന ആലപ്പുഴ കാട്ടൂരിലെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതികളായ മാത്യൂസിനും ശർമിളയ്ക്കുമായി അയൽ സംസ്ഥാനങ്ങളിലടക്കം പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കടവന്ത്ര സ്വദേശിനിയായ സുഭദ്രയെ കഴിഞ്ഞ മാസം 4-ാം തീയതി മുതലാണ് കാണാതാകുന്നത്. അമ്മയെ കാണാനില്ലെന്ന് കാട്ടി മകൻ 6-ാം തീയതി പോലീസിൽ പരാതി നൽകി. 7-ാം തീയതി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സുഭദ്രയുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ അവസാനമെത്തിയത് ആലപ്പുഴ കലവൂർ കോർത്തുശ്ശേരിയിലാണെന്ന് വ്യക്തമായി. ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്ന മാത്യൂസിന്റെയും ശർമിളയുടെയും വീട്ടിൽ സുഭദ്ര ഉണ്ടായിരുന്നുവെന്ന് അയൽവാസികൾ മൊഴി നൽകി. ഒപ്പം ശർമിളയും സുഭദ്രയും ഒന്നിച്ചുള്ള CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. തുടർന്ന് അന്വേഷണം ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസിന് കൈമാറി. പോലീസ് നായയെ എത്തിച്ച് മൃതദേഹം കുഴിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം പുറത്തെടുത്തു. കൊല്ലപ്പെട്ട സുഭദ്രയുടെ മക്കൾ എത്തി മൃതദേഹം തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. മുട്ടുവേദനയ്ക്കായി കാലിലണിയുന്ന ബാൻഡ് കണ്ടാണ് മക്കൾ ഇരുവരും അമ്മയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. സുഭദ്രയെ കൊന്നു കുഴിച്ചു മൂടിയ ശേഷം മാത്യൂസും ശർമിളയും കടന്നു കളഞ്ഞു. 72-കാരിയുടെ സ്വർണം തട്ടിയെടുക്കാനായി കൊന്നതാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇരുവരും സംസ്ഥാനം വിട്ടു പോയതായാണ് പോലീസ് വിലയിരുത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കർണാടകത്തിലേക്ക് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. ശർമിളയും സുഭദ്രയും തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ട്. ആരാധനാലയങ്ങളിലും മറ്റും ഒരുമിച്ചായിരുന്നു പോയിരുന്നത്. ഇടയ്ക്ക് ശർമിളയും മാത്യൂസും സുഭദ്രയുടെ അടുത്ത് പോയി താമസിക്കാറുമുണ്ടായിരുന്നു. മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. Amrita News, Alappuzha.